പ്രിയ കൂട്ടരെ, ഇത് നിസ്സാരമായി കാണരുതേ. ഇതുപോലെ കുട്ടികൾ എല്ലാവരും നീന്തൽ പഠിച്ചിരിക്കണം. അത് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. സ്വയരക്ഷയ്ക്കായാലും മറ്റുള്ളവർക്കുള്ള രക്ഷയ്ക്കായാലും. ഇത് ആഴമുണ്ട്. ഇത് സൈഡിൽ ചില സ്ഥലത്തെല്ലാം ആഴമില്ല. ആ കല്ലുള്ള ഭാഗത്തൊന്നും ആഴമില്ല, ചില സൈഡിലൊന്നും ആഴമില്ല. ബാക്കിയെല്ലാം ആഴമുള്ള സ്ഥലമാണ്. ഇതൊരു ഭയങ്കരമായ കാടിൻ്റെ ഉള്ളിലാണ്. കാടിൻ്റെ ഒരു സൈഡ് ഭാഗത്താണ് ഇത്. അപ്പോൾ കുട്ടികൾ കുളിക്കാൻ വന്നിരിക്കുകയാണ്. ഇതിൽ മലയാളികൾ മാത്രമല്ല, അവിടെ വർക്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ, 10-15 ആൾക്കാർ അവിടെ ഹിന്ദിക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അവരാണ് അവിടെ ഇരുന്ന് കുളിക്കുന്നത്. അവരെല്ലാം കുറേ ആൾക്കാർ നീന്തൽ അറിയാതെ വന്നതാണ്. പിന്നെ അവരെല്ലാം നീന്തൽ പഠിച്ചു. നമ്മുടെ ഇവിടെ ഉള്ള കൂട്ടർ കുറേ നീന്തൽ പഠിച്ചു, ചെറിയ കുളത്തിലൊക്കെ നീന്തൽ പഠിച്ചു. അപ്പോൾ ഒരിക്കലും നീന്തൽ പഠിക്കാൻ ആഴമുള്ള കുളത്തിലേക്ക് വിടുമ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ കൂടെ ഉണ്ടാകാതിരിക്കരുത്. അതുപോലെ ഒഴുക്കുള്ള വെള്ളത്തിൽ പുഴയിലും മറ്റും കുട്ടികളെ വിടുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർ കൂടെ വേണം. അല്ലാതെ കുട്ടികൾ ശ്രദ്ധിച്ചോളും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിടാൻ പാടില്ല. എന്നാൽ നിർബന്ധമായിട്ടും കുട്ടികൾ നീന്തൽ പഠിച്ചിരിക്കണം. അല്ലാതെ വീട്ടിൽ തളച്ചിട്ട് നീന്തരുതെന്ന് പറയരുത്. ആൾക്കാർ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഇത് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കൊക്കെ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് മനോഹരമായ ഒരു കുളം തന്നെയാണ്. അപ്പം മറക്കാതിരിക്കുക, കുട്ടികളെല്ലാം നീന്തൽ പഠിപ്പിക്കുക. അങ്ങനെ ചില കുട്ടികൾക്ക് മുങ്ങാൻ പോലും അറിയില്ല വെള്ളത്തിൽ. അപ്പോൾ പേടിച്ചു പോകും വെള്ളം കാണുമ്പോൾ. അപ്പം ചില ചെറിയ ചെറിയ കുട്ടികളെല്ലാം തലകുത്തി മറിയുക, ബെൽറ്റ് അടിക്കുക, അങ്ങനെയൊക്കെ പണ്ടൊക്കെ അങ്ങനെ കുളമായ കുളത്തിലൊക്കെ കുട്ടികളായിരുന്നു. കാരണം മുതിർന്നവർ കൂടെ ഉണ്ടാവും. അപ്പോൾ എല്ലാ കുട്ടികളും നീന്തൽ പഠിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് ബൈ.